അപ്പോൾ ഇന്നേ എന്തായാലും ഒരു പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു പഴങ്കഞ്ഞിക്കട നമുക്ക് കാണുകയും ചെയ്തു. കുറേ നാൾ ഗൾഫിലുണ്ടായിരുന്ന ഒരാൾ അതെല്ലാം നിർത്തി വന്ന് വീട്ടിന് മുന്നിൽ തന്നെ ഒരു പഴങ്കഞ്ഞിക്കട ഉണ്ട് തുടങ്ങി. നോക്കുമ്പോൾ അതങ്ങോട്ട് ക്ലിക്കായി, കാരണം നല്ല ടേസ്റ്റിയാണെന്ന് പറഞ്ഞ എല്ലാവരും. അപ്പോൾ എന്തായാലും അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പഴങ്കഞ്ഞി മാത്രമല്ല, അതിൻ്റെ കൂടെ നല്ല സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നല്ല മൺചട്ടിയിൽ നല്ല വൈബുള്ള ഒരു സ്ഥലം. കാണാം കാഴ്ചകൾ.
ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് വരാറുണ്ട്. അപ്പോൾ വൈഫിനിങ്ങനെ ആഗ്രഹം പറഞ്ഞായിരുന്നു, അങ്ങനെ വന്നതാണ് നമ്മൾ.
ഇപ്പൊ ആഗ്രഹം പറഞ്ഞപ്പോൾ സാധിച്ചു തന്നില്ലേ?
ഉം.
എങ്ങനെയുണ്ട് കഞ്ഞി? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, അടിപൊളി.
അടിപൊളിയാണ്. ആ ആ
പഴങ്കഞ്ഞിയുണ്ട്, കപ്പയും ബീഫുണ്ട്, ചിക്കനുണ്ട്, കക്കാർച്ചി തോരനുണ്ട്.
ആ കക്ക ഇറച്ചി തോരൻ.
തോരൻ സൺഡേ മാത്രമാണ് സ്പെഷ്യൽ നമ്മൾ കൂടുതൽ വെക്കുന്നത്.
ആ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാവും?
അന്ന് ഇതേ ഇതേ പൊസിഷനിൽ തന്നെ ബീഫ് റോസ്റ്റ് വേണം, ചിലപ്പോൾ കൊഞ്ച് റോസ്റ്റ് വേണം, ഇത്ര കാണും.
ആ ആ ആ കൊഞ്ച് റോസ്റ്റും ബീഫ് റോസ്റ്റും ഉണ്ടാവും.
ആ
ഈ ചീനി ഇറച്ചിയും പാടെ തൊണ്ണൂറ്, കന്നിയും തൊണ്ണൂറ്.
തൊണ്ണൂറ് തൊണ്ണൂറ് കമ്പർ ചോറ്, കപ്പ, രസം, തൈര്.
കന്നീൻ്റെ കൂടെ എന്തൊക്കെ ഐറ്റംസുകളാണ് ഉള്ളത്? ആ ആ
അതിന് കഴിഞ്ഞിട്ട് പ്ലേറ്റിനകത്ത് മീൻകറി, ചമ്മന്തി, കരുവാട്, ഉണ്ടമുളക്, പൊരിച്ചമുളക്, അച്ചാർ, ഇത്ര ഐറ്റംസ് തൊണ്ണൂറ് മൺചട്ടി കൊടുക്കും.
അച്ചാർ. ഇത്ര ഐറ്റംസാണ് തൊണ്ണൂറ് രൂപ മൺചട്ടിയിൽ. ഇത് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞത് ശരിക്കും പഴങ്കഞ്ഞിയാണോ? എങ്ങനെ ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെ?
പഴങ്കഞ്ഞി പ്രിപ്പയർ എന്ന് പറഞ്ഞാൽ തലേക്കും ദിവസം വേവിക്കും.
ആ
രാവിലെ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണി നാലര മണിയാകുമ്പോൾ വെള്ളം ഒഴിക്കും.
ആ
വെള്ളം ഒഴിച്ചിട്ട് പത്ത് മണിയാകുമ്പോൾ കട ഓപ്പണാവും.
ആ ശരി. തലേദിവസം വെച്ച് വെക്കും, എന്നാലേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
ആ വെക്കും. കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഒരു പഴങ്കഞ്ഞി എന്ന് പറയാൻ പറ്റുള്ളൂ.
പഴ പഴ പഴങ്കഞ്ഞി എന്ന് പറയുന്നത്.
അത് ചില സ്ഥലത്ത് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ കഞ്ഞി കൊടുക്കുന്നുണ്ട്.
ആ അല്ല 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 ഇത് തലയ്ക്കും ദിവസം വയ്ക്കും.
അതെ. എത്ര വർഷമായപ്പോൾ സന്തോഷം തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ആറ് വർഷം കഴിഞ്ഞു.
ആറ് വർഷം കഴിഞ്ഞു. അപ്പോൾ രാവിലെ എത്ര മണിക്ക് വന്നാൽ കഞ്ഞി റെഡിയാവും?
കഞ്ഞി രാവിലെ മറ്റുള്ള ദിവസങ്ങളിൽ വന്നാൽ ഒമ്പതര ആവും.
പഴങ്കഞ്ഞി? ആ പത്ത് മണിയാവും.
സൺഡേ വന്നാൽ പത്ത് മണിയാവും. കാരണം ഇത്രയും ലേറ്റാവും.
ആ എല്ലാ ദിവസവും ഉണ്ട്,
എല്ലാ ദിവസവും ഉണ്ട്. കട അന്ന് ഓപ്പണാവും.
എന്നും ഓപ്പണാണ്. പണയൽ കടവ് അല്ലേ?
പണയിൽ കടവ് ഇത് അടുത്ത ലാൻഡ്മാർക്ക് സ്ഥലമാണ്.
പണയൽ കടവാണ് ഇതിൻ്റെ അടുത്തുള്ള ലാൻഡ്മാർക്ക്. നല്ല രസമുള്ള സ്ഥലമാണ് അല്ലേ?
ആ ഉണ്ട്.
ഗൂഗിളിൽ Location ഉണ്ട്. കറക്റ്റ്.
കഴിച്ചിട്ട് ഒരു രക്ഷയില്ല. നമ്മൾ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. ഭയങ്കര ശരീരമൊക്കെ തണുക്കാനായിട്ട് നമ്മളെപ്പോഴും വരുന്നൊരു സ്പോട്ടാണിത്. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം.
അപ്പോൾ നല്ല തിരക്കായിപ്പോൾ. തുടക്കം തന്നെ നല്ല മൺകുടത്തിൽ നല്ല കഞ്ഞിവെള്ളം, അത് കുടിച്ചിട്ട് തുടങ്ങാം. നല്ല സൂപ്പർ കഞ്ഞിവെള്ളം, എനർജി. അപ്പോൾ ഇതാണ് നമ്മുടെ തൊണ്ണൂറ് രൂപൻ്റെ കഞ്ഞി എന്ന് പറയുന്നത്. നല്ല കട്ടിത്തൈരും കപ്പിയിട്ടിട്ടുണ്ട്, ആ റിയൽ പഴങ്കഞ്ഞി. പിന്നെ നല്ല ഉണക്കമുളക്, കൊണ്ടാട്ടമുളക്, തേങ്ങച്ചമ്മന്തി, രണ്ട് ഉണ്ടമുളക്, ഒരു നീളമുളക്, പിന്നെ കക്കത്തോരൻ അതിൽ തന്നെ ഉണ്ട്, അച്ചാറുണ്ട്, ഒരു മീൻകറി ഉണ്ട് കേട്ടോ. ഇത്രയാണ് തൊണ്ണൂറ് രൂപ. പിന്നെ എക്സ്ട്രാ വേണമെങ്കിൽ ചിക്കൻ കറി ഉണ്ടാവും, അതുപോലെ ബീഫൊക്കെ വാങ്ങിക്കാം. നമ്മൾ കക്കത്തോരനെ വാങ്ങിച്ച് ഇത്രയും കക്കത്തോരന് എഴുപത് രൂപയാണ് വില. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ട് നമ്മൾ ഒന്ന് മീൻകറി ഒന്ന് ഒഴിക്കണം. അങ്ങനെ അങ്ങനെ മീൻകറി ഒഴിച്ച് തൈരും കപ്പയും മീൻകറി ഇതങ്ങനെ ഒന്ന് കുഴച്ച് ഇതെങ്ങനെ ഇതെങ്ങനെ നല്ല പുളിയും തൈരിൻ്റെ പുളി മീൻകറിൻ്റെ എരിവും ഒക്കെ ആയിട്ട് ആ അങ്ങനെ.
പറയുന്ന ലാസ്റ്റായി പറയുന്നത്
ആ
ലാസ്റ്റ് പറയുന്നത്
ചെറിയൊരു കൊണ്ടാട്ടം,
കിഴങ്ങ് വേറെ
കുറച്ച് കഞ്ഞി,
കിഴങ്ങിന്റെ പയ്യ നമ്മളെ ഉണ്ട്. നല്ല കിഴങ്ങിന്റെ അടിപൊളി കിഴങ്ങ് കൊടുക്കുന്നു.
ഒരു പീസ് പച്ചമുളക്,
ഇയാൾ കൊണ്ടുവരുന്ന കിഴങ്ങ് പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കിഴങ്ങ് എല്ലാ സംഭവം ഒരേ കണക്ക് വരില്ല.
കുറച്ച് കഞ്ഞി,
അതിന് വരുന്നത്.
പ്ലാസ്റ്റിക്കിന്റെ ഇല്ല, മിക്കവാറും അടിപൊളി കിഴങ്ങ്.
ലേശം കക്കത്തോരൻ,
സൂപ്പർ കിഴങ്ങാണ്.
അതല്ലേ ഇല്ല കൊച്ച ആ മാറ്റി മാമ വയ്ക്കുന്ന അടിപൊളി കിഴങ്ങ്, അടിപൊളി കിഴങ്ങാണ്.
മീൻകറി ഒഴിച്ച കുറച്ച് കപ്പ,
ആരാണ്?
കുറച്ച് എരിയാണ് തോന്നിയാൽ നല്ല കുറച്ച് കഞ്ഞിവെള്ളം.
നൂറ് രൂപയ്ക്ക് മേടിച്ചാൽ നൂറ്റി ഇരുപത് രൂപ, നൂറ്റി മുപ്പത് രൂപയുടെ കിഴങ്ങ്.
ആ, ഇപ്പൊ ഇയാളായിട്ട് മാറിയില്ലേ ഇപ്പം ഷിയാബുമായിട്ട്?
തോനെ ഞങ്ങൾ രണ്ട്
ആ അതങ്ങനെ
മൂന്ന് പേരുണ്ട്.
ആലപ്പുഴ
തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ലേശം തേങ്ങ ചമ്മന്തി പിന്നെ മുകളിലിട്ട് കുറച്ച് കഞ്ഞിയും കൂടിയാക്കി.
കിഴങ്ങാണോ? പറഞ്ഞോ.
ചെറുതായിട്ട്
നാളെ എവിടെയാണ് നീ? നാളെ അല്ലേ, മറ്റന്നാളല്ലേ?
ചെന്നൈയിലും നല്ല ഫുഡ് കിട്ടും. നല്ല അളിയാ, നല്ല വടാപ്പാവ കിട്ടും. അല്ല, വടാപ്പാവ്, നല്ല വടകറിയൊക്കെ കിട്ടും അളിയാ. പാവ് ബജിയാ അവിടെ വലുതാ
ആ അവിടെ മട്ടൻ കിട്ടും. പിന്നെ എന്തിനു വേണം?
ഉം.
മട്ടൻ മട്ടൻ നിൽക്കുന്നിടത്ത്
എവിടെയാണ്?
അതായത് തൊണ്ണൂറ് രൂപയ്ക്ക് ഇതിൽ കഴിച്ചാൽ വയറ്
ചെന്നൈയിലും കിട്ടുമല്ലേ? ക്യാമ്പിലൊക്കെ മട്ടനുണ്ടോ? എല്ലാവർക്കും ഉണ്ടോ?
പിന്നെ മട്ടനേ ഉള്ളൂ.
ഫുൾ ഫില്ലാവും.
പിന്നെ എന്തിനു വേണം?
വേണം ടേസ്റ്റ്
അച്ചാറ്.
ഇന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ഓടണമെന്നറിയോ?
എത്ര മിനിറ്റ് കൊണ്ട് എത്ര കിലോമീറ്റർ?
ആ
എത്ര മിനിറ്റ് കൊണ്ട് എത്ര കിലോമീറ്റർ ഓടാനുള്ള?
നമുക്കാ അഞ്ച് കിലോമീറ്റർ ഇരുപത്തൊന്ന് മിനിറ്റ്.
ഇവിടെ വന്നിരുന്ന് നല്ല സമാധാനത്തിൽ നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല വീട് സെറ്റപ്പാണ്.
ഇരുപത്തൊന്ന് മിനിറ്റ്. അഞ്ച് കിലോമീറ്റർ ഓടി തീർന്നു അഞ്ച് മിനിറ്റ്. ഏ, ഓടു. ഈ തോക്കെല്ലാം കൊണ്ടാ
ആ ആരുടെ കഞ്ഞി തലപ്പ് കയറി തോന്നുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ ഇരുന്ന് സമാധാനത്തിൽ വന്നിരുന്ന് കഴിക്കാം.
മൊത്തം എത്ര കിലോ? ഒരു പത്ത് പതിനഞ്ച് കിലോ ആണോ എല്ലാം കൂടെ?
ഒരുപാട് പേരുണ്ട് ദൂര സ്ഥലങ്ങളൊക്കെ കഴിക്കാൻ വരുന്നത്. ഇതാ ഒരു പീസ് ഉണക്ക മീനും ഉണ്ട് കേട്ടോ.
നാൽപ്പത് ഓടണോ?
നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടണം.
നാൽപ്പത് നാൽപ്പത് തിരുവനന്തപുരത്ത് മനസ്സിലായോ?
നല്ല ഉപ്പാ. അപ്പോൾ ഒരു ലേശം കഴിക്കാം.
എയർപോർട്ടൊക്കെ. ഓക്കെ ഓക്കെ. അപ്പൊ എത്ര
വെള്ളം ഉണ്ടാ, ഇതും കുടിക്കാം.
മനസ്സിലായി മനസ്സിലായി. ആ ആ ആ
അപ്പോൾ എൻ്റെ ലൊക്കേഷനൊക്കെ സന്തോഷം കൃത്യമായിട്ട് പറഞ്ഞില്ലേ.
ഏ
അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക.
ഓ, അഡ്വാൻസ് പത്തൊമ്പത് നാൽപ്പത്തൊമ്പത്.
അടിപൊളി.